ഒരു പാറ്റേൺ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, ഒരു ലെയർ, ഒരു ഏക്കർ ഭൂമി ഉണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ലെയർ എന്ന് പറയുന്നത്, ഒന്നാം തട്ട് എന്ന് പറയുന്നത് നമുക്ക് കോക്കനട്ടിനെ വെക്കാം എന്ന് കരുതുക, തെങ്ങ് വെക്കാം എന്ന് കരുതുക. ഏതാ ആ തെങ്ങിനെ ഒരു 40 അടി, അതായത് 10 മീറ്ററിൽ നിന്ന് കൂട്ടിക്കോ, 10 മീറ്റർ എന്ന് പറയുമ്പോൾ 33 അടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു 40 അടി ഇൻ്റർ സ്പേസിങ്ങിൽ നമ്മൾ തെങ്ങ് വയ്ക്കുക. അതേ 40 അടി ഇൻ്റർ സ്പേസിൽ മറ്റൊരു വിള ക്രമീകരിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ റംബൂട്ടാൻ പോലെയുള്ള ഒരു കൃഷി നമ്മൾ ചെയ്യുക. അപ്പം 40 അടി അകലത്തിൽ ഒരേക്കർ സ്ഥലത്ത് നമ്മൾ തെങ്ങ് വയ്ക്കുന്നു. 40 അടി, ആ തെങ്ങിൻ്റെ 40 അടി ആ ഇൻ്റർസ്പേസ് ഉണ്ട്. ആ ഇൻ്റർസ്പേസിൽ 40 അടി അകലത്തിൽ തന്നെ നമ്മൾ റംബൂട്ടാൻ പോലുള്ള ഒരു ഫ്രൂട്ട് ട്രീ വയ്ക്കുന്നു. രണ്ടായി. വീണ്ടും ഇതിൻ്റെ ഇടയുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുരുമുളക് കൃഷി ചെയ്യുന്നു. അപ്പോൾ തെങ്ങ് എന്ന് പറയുന്ന ഒരു ലെയർ, രണ്ടാമത്തെ ലെയറായിട്ട് ഒരു ഫ്രൂട്ട് ട്രീ. അതിൻ്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ സ്ഥലത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് വേണം ഏത് ഫ്രൂട്ട് ട്രീ തിരഞ്ഞെടുക്കണം. മൂന്നാമത്തെ ലെയറായിട്ട് നമ്മൾ കുരുമുളക്. അപ്പൊ 3 ലെയർ ഒരു ആയിട്ടുള്ള ഒരു കൃഷിഭൂമി 3 തട്ടുള്ള ഒരു ഫാമിംഗ് സിസ്റ്റമായിട്ട് മാറുകയാണ്. ഈ തട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. തെങ്ങ് എന്ന് പറയുന്നത് അല്പം ഉയർന്ന്, പ്രത്യേകിച്ച് നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ ഏത് പൊക്കം കുറഞ്ഞ ഇനം നിങ്ങൾ കൃഷി ചെയ്താലും അല്പം ഉയർന്ന് വളരുന്ന ഒരു വിളയാണ്. ഇപ്പം TNTD നമ്മൾ കൃഷി ചെയ്താലും DNTT കൃഷി ചെയ്താലും, ഈവൻ ഞാൻ കുറേ കുള്ളൻ തെങ്ങെന്നൊക്കെ പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് കുറേ തെങ്ങും തൈകൾ കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്ത് നോക്കി. എല്ലാവരും ഉയർന്നിട്ടേ, അല്പം ഉയർന്നിട്ടേ ഒരു 10 അടി 15 അടിയൊക്കെ ഉയരത്തിലാണ് അത് വളർന്നുകൊണ്ട് ഇപ്പോൾ വളർന്ന് അതിൻ്റെ സ്റ്റേജ് ഇപ്പോഴങ്ങനെയാണ്. അതിൻ്റെ ഒരു ലക്ഷണം ഞാൻ കണ്ടിട്ട് ഒരു 20 25 അടി 30 അടി ഉയരത്തിൽ തന്നെ അത് വളരും എന്നാണ് അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു 40 അടി ഇൻറ്റു 40 അടി അകലത്തിൽ തെങ്ങ് വയ്ക്കുന്നു. അതിൻ്റെ ഇൻ്റർസ്പേസിൽ 40 ഇൻറ്റു 40 അടി ഒരു ഫ്രൂട്ട് ട്രീ വയ്ക്കുന്നു. ആ ഫ്രൂട്ട് ട്രീയുടെ തിരഞ്ഞെടുപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞു, അല്പം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ ആ ഫ്രൂട്ട് ട്രീ നമുക്ക് മാങ്കോസ്റ്റിൻ പോലെയുള്ള ഫ്രൂട്ട് ട്രീ നമുക്ക് തിരഞ്ഞെടുക്കാം. നല്ല നീർവാർച്ചയുള്ള പ്രദേശം ആണെങ്കിൽ അതിന് നമുക്ക് റംബുട്ടാൻ പോലെയുള്ള ഫ്രൂട്ട് ട്രീസ് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി നീർവാർച്ചയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുരുമുളക് കൃഷി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുരുമുളക് കൃഷിയിലേക്ക് നമ്മൾ പറയുമ്പോൾ ഒരു ചോദ്യചിഹ്നം, ഇത് മരത്തിലല്ലേ പടർത്തി വിടേണ്ടത്? ഇങ്ങനെ മരത്തിൽ പടർത്തി വിട്ടിട്ടുണ്ടെങ്കിൽ മരത്തിന്മേൽ കയറി ഇതാരാണ് ഇതിൻ്റെ പിന്നെ പറിച്ചെടുക്കുന്നത്? ഇത്യാദി ചോദ്യങ്ങളെല്ലാം ഉയരുന്നുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള ഒരു കുരുമുളക് കൃഷിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ പരമ്പരാഗത രീതിയൊക്കെ കുരുമുളകിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞു. വലിയ പൊക്കമുള്ള മരങ്ങൾ നട്ട് ആ മരത്തിൽ കുരുമുളക് പടർത്തി കുരുമുളക് കൃഷി എന്ന് പറയുന്നത് അപ്രത്യക്ഷമായി കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഇനി ഹൈറേഞ്ചിലെങ്ങാനും പഴയ തോട്ടങ്ങളിൽ അത്തരം രീതികൾ നമുക്ക് കാണാൻ പറ്റിയെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുരുമുളക് പടർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിസൈനർ കുരുമുളകുകാരാണ്. എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്? ഇത് എത്ര ഉയരത്തിലാണ് നമ്മൾ ഈ കുരുമുളക് വളർത്തുന്നത് എന്ന് നാമാണ് തീരുമാനിക്കുന്നത്. 10 അടി വളത്തിലാണോ ഉയരത്തിലാണോ, അതോ 8 അടി മതിയോ, 6 മതിയോ? ഇത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഏത് ഉയരത്തിലാണ് കുരുമുളക് വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം ആ ഉയരമുള്ള വാർക്കക്കാലുകൾ സിമെന്റും കമ്പിയും ഉപയോഗിച്ച് കോൺക്രീറ്റ് പോളുകൾ നമ്മൾ ഉണ്ടാക്കി അത് നാട്ടി അതിന്മേലാണ് കുരുമുളകിനെ പടർത്തേണ്ടത്. അങ്ങനെ ഡിസൈൻ ചെയ്യുക. ഇപ്പൊ 8 അടി ഉയരം മതി എന്ന് ഞാൻ ചിന്തിക്കുക. നമുക്ക് 10 അടി നീളമുള്ള ഒരു കാല് അര അടി സ്ക്വയർ, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുക ഒരു 5 ഇഞ്ച് സ്ക്വയർ, 6 ഇഞ്ച് സ്ക്വയറിലുള്ള കോൺക്രീറ്റ് പോളുകൾ നമ്മൾ ഉണ്ടാക്കി 2 അടി താഴ്ചയിൽ അത് കുഴിച്ചിട്ട് നന്ന ശേഷം ഉറപ്പിച്ച് അതിന്മേൽ വളരെ നന്നായിട്ട് കുരുമുളകിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
വളരെ നന്നായിട്ട് നല്ലൊരു സിംബയോസിസ് ആണ് ഈ വാർക്കക്കാലും കുരുമുളകും തമ്മിൽ കാണിക്കുന്നത്. വളരെ നന്നായിട്ട് പടർന്ന് ഈ കുരുമുളക് കായ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിലൊരു കാരണം എന്താന്ന് വെച്ചാൽ, ഈ ജീവനുള്ള മരത്തിൽ കുരുമുളക് നമ്മൾ പടർത്താൻ ശ്രമിച്ചാൽ ആ മരത്തിൻ്റെ ചുവട്ടിലെ വളമാണ് കുരുമുളകും വലിക്കുന്നത്, ആ മരവും വലിക്കുന്നത്. ഇവിടെ മരം ഡെഡാണ്, പോൾ എന്ന് പറയുന്നത് ഡെഡാണ്, അത് വളം വലിക്കുന്നില്ല. ആ പോളിൻ്റെ ചുവട്ടിലുള്ള വളം എല്ലാം വലിക്കുന്നത് ഈ കുരുമുളകും തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കുരുമുളക് എസ്റ്റാബ്ലിഷ് ചെയ്യും. അപ്പം മൂന്ന് തരമായി, അതായത് ഉയർന്ന് വളരുന്ന ഒരു വിള മുകളിൽ, ഒരു മിഡിൽ ഉയരത്തിൽ വളരുന്ന മറ്റൊരു വിള അതിൻ്റെ താഴെ, വീണ്ടും അതിൻ്റെ ഗ്യാപ്പിൽ അതിൻ്റെ താഴെ മറ്റൊരു വിള. അതിൻ്റെ ഉയരം നമ്മളാണ് നിശ്ചയിക്കുന്നത്. അപ്പം മൾട്ടി ലെയറായി. ഒന്നാം ലെയർ ഉയരമുള്ളത് ഒരു ലെയർ എന്ന് നമുക്ക് തെങ്ങിനെ കാണുകയാണെങ്കിൽ മിഡിൽ സൈസായുള്ള 2, അതിൻ്റെ താഴെ 3. സൂര്യപ്രകാശം ട്രാപ്പ് ചെയ്യുന്ന പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം മുകളിലുള്ള തട്ട് തട്ടി സൂര്യപ്രകാശം അതിൻ്റെ ഗ്യാപ്പ് വഴി വരുന്നതിനെ രണ്ടാമത്തെ തട്ട് പ്രയോജനപ്പെടുത്തുന്നു. മിച്ചം വരുന്നത് താഴേക്ക് വരുന്നതിനെ മൂന്നാമത്തെ തട്ട് പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ സൂര്യപ്രകാശം ഏകദേശം പൂർണ്ണമായിട്ടും നമ്മൾ അതിനെ ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞു. അതായത് മണ്ണിലോട്ട് സൂര്യപ്രകാശം ഒട്ടും തന്നെ കടന്നു വരുന്നില്ല, ഫിൽട്ടർ ചെയ്ത് വരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വന്നാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണിലെ ജലാംശം നഷ്ടപ്പെടാതെ ഇരിക്കും, manninte ഈർപ്പം കൺസർവ് ചെയ്യാൻ പറ്റും. ഈർപ്പം നിലനിൽക്കുക വഴി ഈ മണ്ണിൽ വീഴുന്ന മൾച്ച്, നമുക്കറിയാം സസ്യത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഈ മണ്ണിലോട്ടാണ് വരുന്നത്. ഈ മൾച്ച് നല്ലൊരു ക്ലേദത്തിൻ്റെ ഒരു സോഴ്സായിട്ട് മാറുകയും ഹ്യൂമസ് സോഴ്സായിട്ട് മാറുകയും ധാരാളം മണ്ണിരകളും സൂക്ഷ്മജീവികളും ഈ സ്ഥലത്ത് വസിക്കുകയും അത് കൃഷിയെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു സസ്റ്റൈനബിൾ സിസ്റ്റം, സുസ്ഥിരമായ ഒരു കാർഷിക വ്യവസ്ഥ എസ്റ്റാബ്ലിഷ് ചെയ്യുവാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ്. ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകൾ നാട്ടിൽ ധാരാളം ഇപ്പോഴുണ്ട്.
ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ എവിടെയാണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവിടുത്തെ ഭൂപ്രകൃതി, ആ manninte ജലത്തിൻ്റെ ലഭ്യത, ആ സ്ഥലത്തിൻ്റെ ഒരു ടോപ്പോഗ്രഫി, അഗ്രോ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അനുസരിച്ച് വേണം ഈ വിളകൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഞാൻ മധ്യ തിരുവിതാംകൂറിലെ ഒരു കേസാണ് ഞാൻ പറഞ്ഞത്, ഒരു കേസ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പം ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരൻ ഏത് ഒരു മെത്തേഡായിരിക്കും ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലക്കാരൻ ഏതൊരു മെത്തേഡാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ് നടത്തേണ്ടത്. ഞാൻ ഈ സമീപം ഒരു 6 മാസം മുമ്പ്, നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ചൂട് കാണിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. വളരെ ചൂടാണ്, 40 ഡിഗ്രി മുകളിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, 41 42 ഡിഗ്രി. അപ്പം ഈ ഇത്തരം ഒരു ചൂടിൽ അവിടെ എന്ത് ഒരു കൃഷി എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഞാൻ ഈ 6 മാസം മുമ്പ് ഈ പാലക്കാട് ജില്ലയിൽ ചൂട് കൂടിയത്, അത് പരമ്പരാഗതമായിട്ട് ചൂട് കൂടിയതാണ്. ഞാൻ ഈ ഒരു പാലക്കാട് ജില്ലയിൽ ഒരു സ്ഥലം കാണാൻ പോവുകയുണ്ടായി. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, പന്നിയൂർ 5, പന്നിയൂർ 5 എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകിൻ്റെ തോട്ടം കാണാനിടയായി. വലിയ കെയറൊന്നും കൊടുത്ത് വലിയ സയൻറ്റിഫിക്കായിട്ടൊന്നും കൃഷി ചെയ്യുന്നൊരു തോട്ടമല്ല. പക്ഷെ എത്ര ഹൈ റേഞ്ചിനെ തോൽപ്പിക്കുന്ന രീതിയിൽ എത്ര സമൃദ്ധമായിട്ടാണ് ആ തോട്ടം നിലനിൽക്കുന്നത്. ആ കൊടികളിലുള്ള കായും കഴിഞ്ഞ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഹൈ റേഞ്ച് തോറ്റു പോകുന്ന രീതിയിലാണ്. ഞാൻ ആ ഉദാഹരണം പറയാനായിട്ട് അത് എവിടെയാണെന്ന് ഞാൻ പറയാം. ആ സ്ഥലം കണ്ണമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ണമ്പ്രക്കാർ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ സ്പോട്ട് പറഞ്ഞു തരാം. കണ്ണമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാലക്കാട് താരതമ്യേന ചൂട് കൂടിയ ഏരിയയാണ് കണ്ണമ്പ്ര എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു തോട്ടം കാണുകയുണ്ടായി. ഞാൻ അവരോട് ചോദിച്ചു, എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്, എന്തൊരു സമൃദ്ധിയാണ് ഈ കുരുമുളക്. അപ്പം അവരും പറഞ്ഞു, ഞങ്ങൾ വലിയ തെരഞ്ഞെടുപ്പൊന്നും നടത്തിയതല്ല, ഞങ്ങൾക്കാരോ കുറച്ച് കൊടിയുടെ വള്ളികൾ തന്നു, ഞങ്ങളത് പിടിപ്പിച്ചു. പക്ഷേ ഇവിടെ അത് വളരെ സമൃദ്ധമായിട്ട് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് യോജിച്ചതാണെന്ന് തോന്നുന്നു, നന്നായിട്ട് അത് വളരുന്നു, ഇവിടെ ഞങ്ങൾക്ക് നല്ല ഈൽഡ് കിട്ടുന്നുണ്ട് എന്ന് അവരെന്നോട് പറയുന്നുണ്ട്. ഞാൻ പറയാൻ കാരണം, നമുക്ക് അഗ്രോ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അനുസരിച്ച് ഈ മൾട്ടി ലെയർ ഫാമിങ്ങിനുള്ള വിളകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത്തരത്തിലുള്ള മൾട്ടി ലെയർ, ഞാൻ സസ്യങ്ങളുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഈ മൾട്ടി ലെയർ ഈ ഫാമിംഗ് സിസ്റ്റത്തിൽ നമുക്ക് ചെറുതേനീച്ച കൃഷി അല്ലെങ്കിൽ തേനീച്ച കൃഷി, ഞാൻ ചെറുതേനീച്ച എന്ന് പറയുന്നത് താരതമ്യേന നമുക്ക് കെയർ ചെയ്യാൻ എളുപ്പമുള്ള ഒരു ഒരു സംഭവമായതുകൊണ്ടാണ് ഞാൻ ചെറുതേനീച്ച കൃഷി എന്ന് പറയുന്നത്. തേനീച്ച കൃഷി ചെയ്യാം. ഈ തോട്ടത്തിൽ തന്നെ നമുക്ക് തേനീച്ച കൃഷി ചെയ്യാം. ഇനി പൗൾട്രി ഫാമിംഗ്, നമുക്ക് മുട്ടക്കോഴികളെ വളർത്താം. കാരണം ഇവിടെയെല്ലാം സ്പേസ് ഉണ്ട്, അതിനുള്ള സ്പേസ് ഉണ്ട്. മുട്ടക്കോഴിയെ വളർത്താം. ഇനി നമുക്ക് പശുക്കളെ വളർത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പശുക്കളെയും നമുക്ക് വളർത്താം. പക്ഷെ ഞാൻ പറഞ്ഞത് അവർക്ക് ആവശ്യമുള്ള പുല്ല് ഇതുപോലെയുള്ള തോട്ടങ്ങളിൽ നിന്നുണ്ടാകണമെന്നില്ല. കാരണം നമ്മൾ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ്. ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിൽ സൂര്യപ്രകാശം മണ്ണിൽ അധികം വീഴാത്ത കാരണം പശുക്കൾക്ക് ആവശ്യമായ പുല്ല് മറ്റ് തീറ്റകൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും. ഇതൊന്നും കൂടാതെ നമുക്ക് പൗൾട്രി ഫാമിങ്ങും നമുക്ക് നടത്താം. മുട്ടക്കോഴി, പ്രത്യേകിച്ച് മുട്ടക്കോഴി, പിന്നെ തേനീച്ച കൃഷി, ഈ രണ്ടും കൂടി നമുക്ക് നടത്താം. അങ്ങനെ വരുമ്പോൾ ഈ 3 തട്ട് എന്നുള്ളത് 5 തട്ടായിട്ട് മാറും. 3 തട്ടിൽ സസ്യങ്ങളും 2 തട്ടിൽ ജീവികളുമാകും. അതുപോലെയുള്ള ഒരു കൃഷിക്കാണ് multi layer farming, high density multi layer farming എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത്തരം കൃഷികളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു 5 തരം കൃഷികൾ നമ്മളവിടെ ചെയ്യുകയാണ്. 5 ഏതെങ്കിലും ഒന്നോ രണ്ടോ വിളകൾക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണെങ്കിൽ ഒരിക്കലും 5നും വില കുറവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയില്ല. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു 5 ഐറ്റം സാധനങ്ങൾ കൃഷി ചെയ്യുന്നു. ഒരു കാരണവശാലും 5 ഐറ്റം സാധനങ്ങൾക്കും വില കുറവുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാവില്ല. നമ്മൾ ഈ സായിപ്പ് പറയുന്ന, ഈ ഇംഗ്ലീഷുകാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, do not put all the eggs in one basket എന്നാണ് അവരുടെ ഒരു പ്രധാന ചൊല്ലാണ്. നിങ്ങളുടെ കയ്യിൽ 10 മുട്ടയുണ്ട്. 10 മുട്ടയുണ്ടെങ്കിൽ ആ 10 മുട്ടയും ഒരു കുട്ടയിലിട്ട് വയ്ക്കാൻ പാടില്ല. കാരണം എന്താണ്? ആ കുട്ട താഴെ ഏതെങ്കിലും കാരണവശാൽ താഴെ വീഴുകയാണെങ്കിൽ മുട്ടയെല്ലാം പൊട്ടിപ്പോകും. നിങ്ങളാ 10 മുട്ട 2 മുട്ട വീതമുള്ള 5 പാക്കറ്റിലായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഒരു പാക്കറ്റ് ചാടി 2 എണ്ണം പൊട്ടിപ്പോവുകയുള്ളൂ, ബാക്കി 4 എണ്ണം നമുക്ക് അവൈലബിളാണ്, 8 എണ്ണം അവൈലബിളാണ്. Don't put all the eggs in basket. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഒരു കൃഷി കൊണ്ട് മാത്രം നമ്മൾ പോകുകയാണെങ്കിൽ ആ വിളയ്ക്ക് ഡിമാൻഡും വിലയും ഇല്ലെങ്കിൽ നമ്മുടെ കൃഷി നഷ്ടമാകുകയും കൃഷി ഉപേക്ഷിച്ച് നമ്മൾ പോവുകയും ചെയ്യും. അപ്പം multi layer high density farming സിസ്റ്റത്തിൽ നമ്മൾ സമർത്ഥമായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാം 8 ഐറ്റം വരെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. 8 ഐറ്റം കൃഷി ഇൻക്ലൂഡ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. ഈ കൃഷികളെ ഞാൻ പറയുന്നത് മെക്കനൈസേഷനുമായിട്ടും കൂടി നമ്മൾ ബന്ധപ്പെടുത്തുകയാണെങ്കിൽ വളരെ പ്രോഫിറ്റബിളായിട്ട് ഇത് മുന്നോട്ട് പോകും. വളരെ പ്രോഫിറ്റബിളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഞാനിങ്ങനെയുള്ള തോട്ടങ്ങൾ സ്വന്തമായിട്ട് ഞാൻ ഒരു അറ്റംപ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്ന കൂടാതെ അറ്റംപ്റ്റ് ചെയ്യുന്ന തോട്ടങ്ങളിൽ ഞാൻ പോകാറുണ്ട്. ഇതിൻ്റെ ഒരു ഡൈനാമിസം ഞാൻ പഠിക്കാറുണ്ട്. ഇതെങ്ങോട്ടാണ്, എങ്ങനെയാണ് ഇത് പോകുന്നത്. വളരെ രസകരമായ ഒരു രീതിയിലാണ്. ചിലവർ ഇത്തരം രീതികളെ അഗ്രോ ടൂറിസവുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയും കൂടി നമ്മൾ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇതൊരു വൻപൻ വിജയമായിട്ട് മാറുന്ന രീതിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൻപൻ രീതിയാണ് അഗ്രോ ടൂറിസം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് വേര് പിടിച്ചിട്ടില്ല. കാരണം എന്താണ് വേര് പിടിച്ചിട്ടില്ലാത്തതിന് കാരണം? നമ്മൾ അത്തരത്തിലുള്ള ഒരു അപ്രോച്ച് നമ്മൾ നടത്തിയിട്ടില്ല എന്ന് വേണം കാണാൻ. അപ്പം അഗ്രോ ടൂറിസം എന്ന് പറയുന്നത് അവിടെ റിസോർട്ടും അവിടെ കിടക്കാനുള്ള സൗകര്യങ്ങളും മസാജുകളും എല്ലാം സ്ഥാപിക്കണം എന്നല്ല. നല്ല തണലും ശാന്തമായ അന്തരീക്ഷവും നല്ല ശുദ്ധവായുവും നല്ല ശുദ്ധജലവും നല്ല തണലും നല്ല ഗ്രീനറിയും പ്രദാനം ചെയ്യുകയാണെങ്കിൽ ആളുകൾ അവിടെ എത്തും. ടൂറിസത്തിന് വേണ്ടി ആളുകൾ അവിടെ എത്തും. ഇതാണ് ഒരു പ്രത്യേകത. ഇത് അഗ്രോ ഫോറസ്ട്രി കൂടിയാണ്, ഇത് കാർഷിക വനവൽക്കരണം കൂടിയാണ്. നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കുക, പലതരം വിളകൾ നമ്മൾ വളരെ ഹൈ ഡെൻസിറ്റിയിൽ വളർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു വനവൽക്കരണം കൂടിയാണ്. ഒന്ന് എന്താ പറയുന്നത്, അഗ്രോ ഫോറസ്ട്രി സിസ്റ്റമാണ്. കാർബൺ ന്യൂട്രൽ സിസ്റ്റം എന്ന് വേണമെങ്കിൽ നമ്മൾ പറയാം. കാർബൺ സീക്വസ്ട്രേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. അന്തരീക്ഷ കാർബണെ, അധികമുള്ള അന്തരീക്ഷ കാർബണെ സസ്യങ്ങളിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതിയാണത്. നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് സസ്യങ്ങൾ വളർത്തിയാൽ മതി, അത് സ്വന്തമായിട്ട് അത് സ്റ്റോർ ചെയ്തുകൊള്ളും. കാർബൺ സീക്വസ്ട്രേഷൻ നമുക്കറിയാം, കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ കൂടുന്നത് കൊണ്ടാണ് ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകുന്നതും അന്തരീക്ഷ താപനില ഉയരുന്നതും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അന്തരീക്ഷ കാർബൺ ഡൈ ഓക്സൈഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഇന്ന് ലഭ്യമായ ഒരേ ഒരു മെത്തേഡേ ഉള്ളൂ, അത് ഫോറസ്ട്രി തന്നെയാണ്. അപ്പോൾ ഫോറസ്ട്രി എന്ന് പറയുന്നത് നമുക്ക് ഈ കാട് വളർത്തുക മാത്രമല്ല ഫോറസ്ട്രി എന്ന് പറയുന്നത്, അഗ്രികൾച്ചർ ഫോറസ്ട്രി കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. ഒന്ന് ടൂറിസം, നമുക്ക് അഗ്രോ ടൂറിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് വരാം. രണ്ട്, ഫോറസ്ട്രി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരാം. മൂന്ന് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ജനസംഖ്യ വളരെ 144 കോടി എന്നാണ് ഏറ്റവും പുതിയ ഡേറ്റ നമ്മൾ കാണുന്നത്. ഭാരതത്തിൽ ഇപ്പോൾ 144 കോടി ജനങ്ങളുണ്ട്. ഈ 144 കോടി ജനങ്ങൾക്ക് ആഹരിക്കാനുള്ള ആഹാരവസ്തുക്കൾ നമുക്കിവിടെ ഉണ്ടായേ തീരൂ. അതിൽ പൂർണ്ണം നമുക്ക് ഇറക്കുമതി ചെയ്യുന്നത് എന്താണ്? വളരെ ചുരുക്കം ചില ഭക്ഷ്യവസ്തുക്കൾ മാത്രമേ നാം ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. ബാക്കി എല്ലാം ഭാരതത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണെന്ന് നമുക്ക് കാണുവാൻ പറ്റും. ജനസംഖ്യ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഭക്ഷ്യ ആഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വേറെ ഏതൊരു കൃഷിയേക്കാളും നമുക്ക് ആഹാരം തരുന്ന, ആഹാരമാകുന്ന വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കൊരു പരാജയമായിട്ട് മാറാൻ ഇടയില്ല എന്നാണ് സൂചനകൾ നൽകുന്നത്. അപ്പോൾ ഈ മൾട്ടി ലെയർ അഗ്രോ ഫോറസ്ട്രി ആണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഈ പ്രോഫിറ്റബിൾ ഫാമിംഗ് മെത്തേഡിൽ എനിക്ക് നിങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ള ഒരു മെത്തേഡ്, ഒരു രീതി ഇന്ന് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന ഒരു രീതി അതാണ് മൾട്ടി ലെയർ അഗ്രോ ഫോറസ്ട്രിയാണ്.